അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, പതിനാല് ആണ്ട് കഴിഞ്ഞിട്ട് വീണ്ടും യെരുശലേമിലേക്ക് പോയ പൗലോസ് കൂടെ കൊണ്ടുപോയത് ആരെയെല്ലാമാണ്? ഉത്തരം ബർന്നബാസിനെയും തീത്തോസിനെയും. രണ്ടാമത്തെ ചോദ്യം, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം പൗലോസ് യെരുശലേമിലെ പ്രമാണികളോട് വിവരിച്ചതെന്തിനാണ്? ഉത്തരം താൻ ഓടുന്നതോ ഓടിയതോ വെറുതെ എന്ന് വരാതിരിപ്പാൻ. മൂന്നാമത്തെ ചോദ്യം, യവനനെങ്കിലും പരിച്ഛേദന ഏൽപ്പാൻ ആരും നിർബന്ധിക്കാത്തതാരെയാണ്? ഉത്തരം തീത്തോസിനെ. നാലാമത്തെ ചോദ്യം, ക്രിസ്തു യേശുവിലുള്ള സ്വാതന്ത്ര്യം ഒറ്റുനോക്കുവാൻ നുഴഞ്ഞു വന്നതാരാണ്? ഉത്തരം കള്ള സഹോദരന്മാർ. അഞ്ചാമത്തെ ചോദ്യം, സുവിശേഷത്തിൻ്റെ സത്യം ആരുടെ കൂടെ നിലനിൽക്കേണ്ടതിനാണ് പൗലോസും കൂട്ടരും കള്ള സഹോദരന്മാർക്ക് ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുക്കാത്തത്? ഉത്തരം ഗലാത്യരുടെ കൂടെ. ആറാമത്തെ ചോദ്യം, ദൈവം മനുഷ്യൻ്റെ മുഖം നോക്കുന്നില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്. ഏഴാമത്തെ ചോദ്യം, പരിച്ഛേദനയുടെ അപ്പോസ്തലൻ എന്ന് വിളിക്കുന്നതാരെയാണ്? ഉത്തരം പത്രോസ്. എട്ടാമത്തെ ചോദ്യം, പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം ഭരമേൽപ്പിച്ചതാരെയാണ്? ഉത്തരം പത്രോസിനെ. ഒൻപതാമത്തെ ചോദ്യം, അഗ്രചർമ്മക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം ഭരമേൽപ്പിച്ചതാരെയാണ്? ഉത്തരം പൗലോസിനെ. പത്താമത്തെ ചോദ്യം, ആദിമസഭയുടെ തൂണുകളായി എണ്ണപ്പെട്ടിരുന്നവർ ആരൊക്കെയാണ്? ഉത്തരം യാക്കോബും കേഫാവും യോഹന്നാനും. പതിനൊന്നാമത്തെ ചോദ്യം, ജാതികളുടെ ഇടയിൽ സുവിശേഷം അറിയിപ്പാൻ തക്കവണ്ണം എനിക്കും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലങ്കൈ നൽകിയത് ആരെല്ലാമാണ്? ഉത്തരം യാക്കോബും കേഫാവും യോഹന്നാനും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ദരിദ്രരെ ഞങ്ങൾ ഓർത്തുകൊള്ളേണം എന്ന് മാത്രം അവർ പറഞ്ഞു. ആര് ആരോട്? ഉത്തരം യാക്കോബും കേഫാവും യോഹന്നാനും പൗലോസിനോടും ബർന്നബാസിനോടും. പതിമൂന്നാമത്തെ ചോദ്യം, അങ്ങനെ ചെയ്യുവാൻ ഞാൻ ഉത്സാഹിച്ചുമിരിക്കുന്നു. എങ്ങനെ ചെയ്യുവാനെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ദരിദ്രരെ ഓർത്തുകൊള്ളുവാൻ. പതിനാലാമത്തെ ചോദ്യം, അന്ത്യോക്യയിൽ വന്നാറെ അവനിൽ കുറ്റം കാണുകയാൽ ഞാൻ അഭിമുഖമായി അവനോട് എതിർത്തു നിന്നു എന്ന് പൗലോസ് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഉത്തരം കേഫാവിനെ.
പതിനഞ്ചാമത്തെ ചോദ്യം, യാക്കോബിൻ്റെ അടുക്കൽ നിന്ന് ചിലർ വരും മുമ്പേ ജാതികളോടുകൂടെ തിന്നുപോന്നവൻ ആര്? ഉത്തരം കേഫാവ്. പതിനാറാമത്തെ ചോദ്യം, പരിച്ഛേദനക്കാരെ ഭയപ്പെട്ട് പിൻവാങ്ങി പിരിഞ്ഞു നിന്നതാര്? ഉത്തരം കേഫാവ്. പതിനേഴാമത്തെ ചോദ്യം, കേഫാവും ശേഷം യഹൂദന്മാരും അവനോടുകൂടെ കപടം കാണിച്ചതുകൊണ്ട് അവരുടെ കപടത്താൽ തെറ്റിപ്പോവാൻ ഇടവന്നതാർക്ക്? ഉത്തരം ബർന്നബാസിന്. പതിനെട്ടാമത്തെ ചോദ്യം, യഹൂദനായ നീ യഹൂദ മര്യാദ പ്രകാരമല്ല ജാതികളുടെ മര്യാദ പ്രകാരം ജീവിക്കുന്നു എങ്കിൽ നീ ജാതികളെ യഹൂദ മര്യാദ അനുസരിപ്പാൻ നിർബന്ധിക്കുന്നത് എന്ത്? പൗലോസ് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം കേഫാവിനോട്. പത്തൊൻപതാമത്തെ ചോദ്യം, മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നത് എന്തിനാലാണ്? ഉത്തരം യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ. ഇരുപതാമത്തെ ചോദ്യം, എന്തിൻ്റെ പ്രവൃത്തികളാലാണ് ഒരു ജഡവും നീതീകരിക്കപ്പെടാത്തത്? ഉത്തരം ന്യായപ്രമാണത്തിൻ്റെ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഞാൻ പൊളിച്ചത് വീണ്ടും പണിതാൽ ഞാൻ ലംഘനക്കാരൻ എന്ന് എന്നെ തന്നെ തെളിയിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ദൈവത്തിനായി ജീവിക്കേണ്ടതിന് പൗലോസ് ചെയ്തതെന്ത്? ഉത്തരം ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇപ്പോൾ താൻ ജഡത്തിൽ ജീവിക്കുന്നത് എന്തിനാലെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഞാൻ ദൈവത്തിൻ്റെ കൃപ വൃഥാവാക്കുന്നില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ന്യായപ്രമാണത്താൽ നീതി വരുന്നു എങ്കിൽ ആര് മരിച്ചത് വെറുതെയല്ലോ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ക്രിസ്തു. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയൊന്ന്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.